ഇപ്പോൾ ഈ പരിപാടിയിൽ എല്ലാ തലങ്ങളിലുമുള്ളവരാണ് പങ്കെടുത്തിട്ടുള്ളത്, എല്ലാ മേഖലയിലുമുള്ളവരാണ് പങ്കെടുത്തിട്ടുള്ളത്. വ്യത്യസ്ത അഭിപ്രായമുള്ളവരും ഈ പരിപാടിയിൽ പങ്കെടുക്കുന്നുണ്ട്. ഒരു കാര്യത്തിൽ എല്ലാവർക്കും യോജിപ്പുണ്ട്, അതാണ് ഇവിടെ എത്തിക്കുന്നത്. നമ്മുടെ നാട് മുന്നോട്ട് പോകണം. മുന്നോട്ട് പോകുന്നതിനെ തടസ്സപ്പെടുത്തുന്ന അനുവദിക്കാൻ പറ്റില്ല. ആ കാര്യത്തിൽ ഒരേ അഭിപ്രായം. പ്രഭാത സദസ്സിൽ ധാരാളം ആളുകളില്ല, പക്ഷേ എത്തിയ ചിലർ പ്രത്യേകം ശ്രദ്ധ ആകർഷിക്കുന്നവരായിരുന്നു. കാരണം പ്രഭാത സദസ്സിൽ പങ്കെടുത്ത ചിലർക്കെതിരെ കോൺഗ്രസ് പാർട്ടി നടപടിയൊക്കെ എടുത്തിട്ടുണ്ട്. നടപടിയെടുക്കുമെന്ന് പരസ്യമായി പ്രഖ്യാപിച്ചിട്ടുമുണ്ട്. തൃശ്ശൂരിൽ ഒരാൾ ഞങ്ങൾ ഈ പ്രഭാത സദസ്സിലേക്ക് നടന്നു വരികയാണ്. കുറച്ച് ശാരീരിക അസ്വസ്ഥത അദ്ദേഹത്തിനുണ്ട്. അപ്പോൾ അദ്ദേഹം ഇരുന്ന സ്ഥലത്തുനിന്ന് കൈപിടിച്ച് പറയുകയാണ്, ഞാനിങ്ങോട്ട് വന്നു, നടപടി ഉണ്ടാകുമെന്നറിയില്ല, ഉണ്ടെങ്കിലും ഉണ്ടാകട്ടെ. അപ്പോൾ എന്താ പ്രശ്നം നോക്കുമ്പോൾ അദ്ദേഹം കോൺഗ്രസിൻ്റെ ഒരു പ്രധാനിയാണ്. അപ്പോൾ അങ്ങനെയുള്ള പലരുമാണ് പരിപാടികളിൽ പങ്കെടുക്കുന്നത്. സംസ്ഥാനത്തെ അറിയപ്പെടുന്ന കോൺഗ്രസ് നേതാവാണ് എ വി ഗോപിനാഥ്, പാലക്കാട്. അദ്ദേഹം പരിപാടിയിൽ പങ്കെടുത്ത് ചോദിച്ചൊരു ചോദ്യം, എന്തിനാണിത് ബഹിഷ്കരിച്ചത്? മന്ത്രിസഭയാകെ ഇവിടെ എത്തുകയല്ലേ? Palakkad M L A U D എഫാ, കോൺഗ്രസാ? അപ്പോൾ ഗോപിനാഥിൻ്റെ ചോദ്യം, ഈ മന്ത്രിസഭയാകെ ഇവിടെ എത്തുമ്പോൾ എം എൽ എ ഇവിടെ വേണ്ടിയിരുന്നില്ലേ?
എനിക്ക് ഈ ബഹിഷ്കരണം മനസ്സിലായിട്ടില്ല എന്തിനാണെന്ന് എന്ന് അദ്ദേഹം പരസ്യമായി പറഞ്ഞു. ആ മനസ്സിലാകായ്മ ഗോപിനാഥിന് മാത്രമല്ല, പല ജില്ലകളിലും അറിയപ്പെടുന്ന പല കോൺഗ്രസ്സുകാർക്കും ആ മനസ്സിലാകായ്മയുണ്ടായി. അവരെല്ലാം ഇതിൻ്റെ ഭാഗമായി മാറാനും തയ്യാറായി. ഇത് തന്നെയാണ് ഇവിടെയും കണ്ട കാഴ്ച. വളരെ ശ്രദ്ധിക്കപ്പെടുന്നതും അറിയപ്പെടുന്നതുമായ രണ്ടുപേര് ഈ പരിപാടിയിൽ രാവിലെ ഉണ്ടായി. അപ്പം അവരോട് ഞാൻ ചോദിച്ചു, എല്ലാം തീരുമാനിച്ചിട്ട് തന്നെയാണോ തീരുമാനിച്ചിട്ട് തന്നെയാണോ വന്നിട്ടുള്ളത് എന്നാണ് പറഞ്ഞത്. അതായത് ഈ പരിപാടിയിൽ എത്തേണ്ടതൊരു ആവശ്യകതയാണ് എന്ന് അവർ തിരിച്ചറിഞ്ഞിരിക്കുന്നു. അതിൻ്റെ ഭവിഷ്യത്ത് നേരിടാൻ സന്നദ്ധമാണ് എന്നർത്ഥം.